വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മൻഷഇന്റെ ഇരുപതാം വാർഷിക സമ്മേളനമാണ് വിവിധങ്ങളായ പരിപാടികളോടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നടക്കുന്നത്. ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് മൂന്ന് ദിവസങ്ങളിൽ സമ്മേളന സംബന്ധിയായിട്ടുള്ള വിവിധ സെഷനുകൾ നടന്നു വരികയാണ്. ഇന്നത്തെ ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സയ്യിദ് അലി ബാഫക്കി തങ്ങൾ തന്റെ പ്രാർത്ഥനയിലൂടെ നിർവഹിക്കുകയുണ്ടായി. ബാഫക്കി കുടുംബത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രാമാണികനും കാരണവരുമായ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ കേരളത്തിലെ ഏറ്റവും വലിയ പണ്ഡിത സഭയുടെ അധ്യക്ഷനും കൂടിയാണ്. മർക്കസു സഖാഫത്ത് സുന്നിയ എന്ന കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന സ്ഥാപനങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മഹനീയമായ സ്ഥാപനത്തിന്റെ പ്രസിഡന്റുമാണ് ബഹുമാന്യനായ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ അവർകൾ. അദ്ദേഹത്തിന്റെ ഭക്തിസാന്ദ്രമായ പ്രാർത്ഥനയോടെയാണ് മൻഷഉ സഖാഫത്ത് സുന്നിയ, ദഅവത്ത് സുന്നിയ എന്ന ഈ സ്ഥാപനത്തിന്റെ വാർഷികാഘോഷ പരിപാടികളിൽ ഇന്നത്തെ സന്ധ്യാസമയത്തെ സമ്മേളനം ആരംഭിച്ചത്. സ്റ്റേജിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും.
ഇസ്ലാമിക പ്രബോധനത്തിന്റെ പ്രഭവ കേന്ദ്രം എന്നാണ് ഈ സ്ഥാപനത്തിന്റെ മുഴുവൻ പേര്. ഏതൊരാശയത്തിന്റെയും ആദർശത്തിന്റെയും പ്രണേതാക്കളും വക്താക്കളും പ്രയോക്താക്കളും പ്രബോധകരുമായി ഒരു സംഘം ആളുകൾ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ആ സംഘടനക്ക് നിലനിൽപ്പുള്ളൂ. പ്രബോധകന്മാരുടെ ഒരു സംഘത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന്റെ വിവിധ ദിക്കുകളിലേക്ക് അയച്ചതിന്റെ ഫലമായിട്ടാണ് മതങ്ങളിൽ സാമാന്യേണ പ്രായം കുറഞ്ഞ മതം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇസ്ലാം ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതവിശ്വാസധാരയായി വളർന്ന് വികാസം പ്രാപിച്ചത്. മനുഷ്യനെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനുമാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യരുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പടച്ചതമ്പുരാൻ മലക്കുകളെ വിളിച്ചുകൊണ്ട് പറയുന്ന കാര്യം വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അള്ളാഹു പറയുകയാണ്, ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫത്തൻ, ഭൂമിയിലേക്ക് ഞാൻ എൻ്റെ അംബാസഡർമാരെ, പ്രതിനിധികളെ നിശ്ചയിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ മനുഷ്യൻ എന്ന് പറയുന്നത് ഭൂമിയിലെ പടച്ച തമ്പുരാന്റെ പ്രതിനിധികളാണ്, അംബാസഡർമാരാണ്. അംബാസഡർ എന്ന് പറയുന്ന വാക്കിന് വർത്തമാനകാലത്ത് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് ഇന്നലെയും ഇന്നുമൊക്കെയുള്ള പത്രങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നയതന്ത്രോദ്യോഗസ്ഥനാണ് അംബാസഡർ. ഒരു രാജ്യത്തിന്റെ അംബാസഡറെ മറ്റൊരു രാജ്യത്തിന്റെ ഭരണകർത്താക്കൾ അപമാനിച്ചാൽ അതുകൊണ്ട് വിവക്ഷിക്കുന്നത് ആ അംബാസഡർ ഏതൊരു രാജ്യത്തെയാണോ പ്രതിനിധാനം ചെയ്യുന്നത് ആ രാജ്യം അപമാനിക്കപ്പെട്ടു എന്നാണ്. മനുഷ്യനെ ആദരിക്കുക, മനുഷ്യനെ ബഹുമാനിക്കുക എന്നുള്ളത് ഇസ്ലാം അതിൻ്റെ ഏറ്റവും വലിയ ആശയധാരയായിട്ട് ഉയർത്തി കാണിക്കുകയാണ്.
മനുഷ്യനോട് ചെയ്യുന്ന തെറ്റുകൾ പടച്ച തമ്പുരാനോട് പോലും പൊറുക്കലിനെ തേടിയാൽ പൊറുക്കില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമും വിശുദ്ധ ഇസ്ലാമിന്റെ പ്രാമാണിക ഗ്രന്ഥങ്ങളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹുവിനോട് ചെയ്യുന്ന തെറ്റുകൾ രണ്ടു തരം ഉത്തരവാദിത്തങ്ങളുണ്ട് മനുഷ്യന്. ഒന്ന് പടച്ചവനോടുള്ള ഉത്തരവാദിത്തം, രണ്ടാമത്തേത് പടപ്പുകളോടുള്ള ഉത്തരവാദിത്തം. നമ്മൾ പടച്ചവനോടുള്ള ഉത്തരവാദിത്തം മാത്രമാണ് സാധാരണഗതിയിൽ പറയാറ്. പടപ്പുകളോടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച് അധികമൊന്നും നമ്മൾ സംസാരിക്കാറ്, കേൾക്കാറില്ല. പടച്ചവനോടെന്ന പോലെ തന്നെ പടപ്പുകളോടും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്ത നിർവഹണത്തിൽ വീഴ്ച വരുത്തിയാൽ അവർക്കുള്ളതാണ് നരകം എന്നാണ് ഇസ്ലാം പറയുന്നത്. പ്രവാചകൻ അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് മനുഷ്യരോട് ചെയ്യുന്ന തെറ്റുകൾ അവരോട് തന്നെ പൊറുക്കലിനെ അഭ്യർത്ഥിക്കുകയും ക്ഷമാപണം നടത്തുകയും ചെയ്യണം. അവര് പൊറുത്തു തന്നാലേ അത് പടച്ച തമ്പുരാൻ പൊറുത്തു തരും. ആരോടെങ്കിലും ഹക്കടപാടുകളുണ്ടെങ്കിൽ, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട വ്യക്തിക്ക് കൊടുത്തു തീർത്താലല്ലാതെ ആ ബാധ്യത തീരില്ല. ആ ബാധ്യത തീരാൻ കഅബയുടെ കില്ല പിടിച്ച് എത്ര വർഷം പ്രാർത്ഥിച്ചിട്ടും യാതൊരു കാര്യവുമില്ല. കൊടുക്കേണ്ട ബാധ്യത കൊടുത്തു തീർക്കുക തന്നെ വേണം. ഏതെങ്കിലും ഒരാളോട് അയാൾക്ക് മാനസികമായി വിഷമമുണ്ടാക്കുന്ന എന്തെങ്കിലും നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട വ്യക്തി തന്നെ നമുക്ക് പുറത്തു തരണം. പല പാപമോചനങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, പല മതങ്ങളിലെ പാപമോചനങ്ങളെക്കുറിച്ച്. പക്ഷേ ഇസ്ലാമിന്റെ പാപമോചന സങ്കല്പം മനുഷ്യനെ പ്രഥമമായി അംഗീകരിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടുമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അവസാനത്തെ പ്രസംഗത്തിൽ മനുഷ്യന്റെ ജീവനും മനുഷ്യന്റെ സ്വത്തിനും മനുഷ്യന്റെ അഭിമാനത്തിനും എത്ര കണ്ട് വിലയുണ്ട് എന്ന് പ്രഖ്യാപിച്ചത്. ഇന്നത്തെ ദിവസത്തെ പോലെ എന്ന് വെച്ചാൽ അറഫ മൈതാനിയിൽ മുഴുവൻ വിശ്വാസികളും ഒരുമിച്ച് കൂടുന്ന ദിവസം, അറഫയില്ലെങ്കിൽ ഹജ്ജില്ല എന്ന് അസന്നിഗ്ധമായി പറഞ്ഞ പ്രവാചകൻ തന്നെയാണ് പറയുന്നത് ഈ ദിവസത്തെ പോലെ. എന്ന് വെച്ചാൽ ഹജ്ജ് പോലെ വിശുദ്ധ കഅബാലയത്തെ ചൂണ്ടി ഈ ഗ്രഹത്തെ പോലെ.
ഇതാ ഈ വിശുദ്ധ ദേവാലയത്തെ പോലെ പവിത്രവും പരിശുദ്ധവുമാണ് മനുഷ്യന്റെ അഭിമാനവും മനുഷ്യന്റെ രക്തവും മനുഷ്യന്റെ സമ്പത്തും എന്ന് പഠിപ്പിച്ചതിലൂടെ ലോകത്തിലെ ഏറ്റവും വലിയ മാനവികതയുടെ ദർശനമായി ഇസ്ലാം ഉയർന്നു നിൽക്കുകയാണ്. ഇങ്ങനെ ലോകത്ത് ആരാണ് പറഞ്ഞിട്ടുള്ളത്? ഏതെങ്കിലും മതാചാര്യന്മാർ മനുഷ്യനെ ഇത്രമാത്രം വിലമതിച്ച് കണ്ടിട്ടുണ്ടോ? ഒരു ദർശനവും ഇത്രമാത്രം മനുഷ്യനെ വിലമതിച്ച് കണ്ടിട്ടില്ല. ഒരു മനുഷ്യന്റെ ജീവൻ എടുത്താൽ അതിനേക്കാൾ വലിയ പാപം മറ്റൊന്നില്ല. ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങളെയും കൊല്ലുന്നതിന് തുല്യമാണ് ഒരു മനുഷ്യന്റെ ജീവൻ എടുത്താൽ എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കുറഞ്ഞ മനുഷ്യ ജീവനുകളുടെ നഷ്ടത്തിൽ യാഥാർത്ഥ്യമായ ഒരു മതമാണ് ഇസ്ലാം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. യുദ്ധങ്ങളുടെ പേരുകൾ കേൾക്കുമ്പോൾ നമ്മൾ ഭയപ്പെടും. ബദർ, ഉഹദ്, ഖന്ദഖ്, ഹുനൈൻ അങ്ങനെ പറഞ്ഞിട്ട് നിരവധി യുദ്ധങ്ങൾ. ഈ യുദ്ധങ്ങളിലെല്ലാം കൂടി മുസ്ലിം പക്ഷത്തും ശത്രുപക്ഷത്തും കൂടി മരിച്ചവരുടെ എണ്ണം എത്രയാണ്? മുസ്ലിം പക്ഷത്തും ശത്രുപക്ഷത്തും കൂടി മരിച്ചവരുടെ എണ്ണം ആയിരത്തി നാൽപ്പത്തി എട്ടാണ് ആകെ. ഈ യുദ്ധങ്ങളിലെല്ലാം കൂടി മുസ്ലിങ്ങളുടെ പക്ഷത്തും ശത്രുപക്ഷത്തും കൂടി മരിച്ചവരുടെ എണ്ണം ആയിരത്തി നാൽപ്പത്തി എട്ടാണ്. അപ്പൊ ആയിരത്തി നാൽപ്പത്തിയെട്ട് മനുഷ്യ ജീവനുകളുടെ നഷ്ടത്തിലാണ് ഇസ്ലാം എന്ന് പറയുന്ന ഈ വ്യവസ്ഥിതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് സ്ഥാപിച്ച് കാണിച്ചു കൊടുത്തത്. ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഓരോ യുദ്ധങ്ങളിൽ മരിച്ചിട്ടുള്ളത്. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു. അതുപോലെ തന്നെ വിവിധ രാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന യുദ്ധങ്ങൾ, ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധമുണ്ടായി. പത്ത് ലക്ഷത്തിലധികം ആളുകളാണ് മരണപ്പെട്ടത്. പത്ത് ലക്ഷത്തിലധികം ആളുകൾ. വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ. അപ്പോഴൊക്കെ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം രക്തരഹിതമായിട്ട് നടന്നു എന്നാണല്ലോ നമ്മൾ പറയാറ്. പത്ത് ലക്ഷത്തിലധികം ആളുകളാണ് മരിച്ചത്. വിഭജനം തീർത്ത ചോരച്ചാലുകൾ നീന്തിക്കടന്നാണ് നമ്മളുടെ രാജ്യം സ്വതന്ത്രമായത്. പത്ത് ലക്ഷത്തിലധികം മനുഷ്യർ അവരുടെ ജീവൻ ബലി കൊടുത്താണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നേടിയത്. ആയിരത്തി നാൽപ്പത്തിയെട്ട് മനുഷ്യരുടെ ജീവനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇസ്ലാമിനെ ഒരു വ്യവസ്ഥിതിയായി സ്ഥാപിക്കാൻ, ഒരു ഭരണക്രമമായി സ്ഥാപിക്കാൻ ബലി കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ.
മനുഷ്യന്റെ ജീവന് കൊടുക്കുന്ന വിലയാണ് അതിലൂടെ വ്യക്തമാക്കുന്നത്. ഇത് നമ്മൾ ഓരോരുത്തരും, പ്രത്യേകിച്ച് പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുന്നവർ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ തലപ്പാവും തൊപ്പിയും ധരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഉത്തരവാദിത്തം ഇരട്ടിച്ചു. നമ്മളുടെ ഉത്തരവാദിത്തം ഇരട്ടിച്ചു. എൻ്റെ പേര് പോലും എനിക്കൊരു ഉത്തരവാദിത്തമാണ്. കാരണം ഞാൻ ചെയ്യുന്നത് എന്താണ്? അതാണ് എൻ്റെ മതത്തിന്റെ പേരിൽ നാളെ ആരോപിക്കപ്പെടുകയും ആക്ഷേപിക്കപ്പെടുകയും ചെയ്യുക. മതവിദ്യാഭ്യാസം ലഭിക്കുന്നവരാണ് നമ്മൾ. കുറ്റവാളികളുടെ കൂട്ടത്തിൽ ശതമാനക്കണക്ക് നോക്കുമ്പോൾ മുസ്ലിങ്ങളുടെ ഇപ്പോഴത്തെ എണ്ണം തുലനം ചെയ്യാറുണ്ട് പലരും. എന്തൊരു ശുദ്ധ ബോഷ്കാണത്! അങ്ങനെയാണോ വിശ്വാസികൾ ചെയ്യേണ്ടത്? ഒരൊറ്റ മുസ്ലിമും അവൻ യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ ഒരു തെറ്റിലും ഇൻവോൾവ് ചെയ്യാൻ പാടില്ല. പലരും സംസാരിക്കുന്നത് കേട്ടാൽ തോന്നും കുറ്റകൃത്യങ്ങളിൽ ഒരു സംവരണം അത് പ്രഖ്യാപിച്ചിട്ടുണ്ട് നമ്മളുടെ രാജ്യത്ത് എന്നാണ്. അവരിത്ര ശതമാനമുണ്ടല്ലോ, അവരുടെ കുറ്റവാളികളുടെ ശതമാനം ഇത്രയാണല്ലോ, നമ്മൾ ഇത്ര ശതമാനമുണ്ടല്ലോ, നമ്മളുടെ ശതമാനം ഇത്രയാണല്ലോ. അങ്ങനെ ശതമാനം നോക്കി പറയേണ്ടതല്ല ഇത്. ഒരു മുസ്ലിമും, ഒരു മുസ്ലിം പേരുള്ളയാൾ ഒരു തെറ്റിലും ഒരു തോന്നിവാസത്തിലും ഒരു ഭീകരപ്രവർത്തനത്തിലും പങ്കാളിയാകാൻ വേണ്ടി പാടില്ല. ഒരാൾ പങ്കാളിയായാൽ അത് ഇസ്ലാമിന്റെ പേരിലാണ് ആക്ഷേപിക്കപ്പെടുന്നത്. ആ ഒരു ബോധം, ആ ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും വേണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് ഉണർത്താനുള്ളത്. നമ്മുടെ മദ്രസ പഠനം മുമ്പ് കാലത്ത് ഉണ്ടായിരുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോ. ഇപ്പൊ പുതിയ സാഹചര്യങ്ങൾ വന്നു, സോഷ്യൽ മീഡിയ വന്നു, അതിന്റെയൊക്കെ സ്വാധീനം നമ്മളുടെ കുട്ടികളിൽ പ്രകടമാണ്. ആ നിലക്ക് അവരെ നാം വളർത്തിയെടുക്കേണ്ടതുണ്ട്, ബോധം അവർക്ക് നൽകേണ്ടതായിട്ടുണ്ട്. രണ്ട് വിധത്തിലുള്ള വിദ്യാർത്ഥികളെയാണ് മതരംഗത്ത് നമുക്ക് കാണാൻ കഴിയുക. ഒന്ന്, പ്രാഥമികമായി മാത്രം മതപഠനം ആഗ്രഹിക്കുന്ന ഒന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെ, അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ് വരെ, ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾ. എട്ടാം ക്ലാസ്സിലേക്ക് കുട്ടികൾ പാസ്സാകുന്നതോടുകൂടി മദ്രസ വിദ്യാഭ്യാസം ഇനി വേണ്ട എന്ന് തീരുമാനിക്കുന്ന കുട്ടികളാണ് മഹാഭൂരിഭാഗം. ആ കുട്ടികളെ നമ്മൾ വേറിട്ട് തന്നെ കാണണം. അതുപോലെ തന്നെ മതരംഗത്ത് നിങ്ങളെപ്പോലെ പഠിച്ച് ഉയർന്നു പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, ഇപ്പോ ഈ സ്ഥാപനം, ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾ, അവര് മതപഠന രംഗത്ത് ഉയർന്നു പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. അപ്പൊ ഈ രണ്ട് വിദ്യാർത്ഥി സമൂഹത്തെയും കാണേണ്ടതായിട്ടുണ്ട്. അവർക്ക് രണ്ടും രണ്ട് സിലബസ് എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് തോന്നുന്നത്. പല സ്ഥാപനങ്ങളിലും അങ്ങനെ തന്നെയാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഏഴ് വരെ പഠിക്കുന്ന അല്ലെങ്കിൽ അഞ്ച് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് നൽകേണ്ട വിദ്യാഭ്യാസ നമ്മൾ ആ ഒരു വിദ്യാഭ്യാസം ആ വിദ്യാഭ്യാസം ഏത് രൂപത്തിലാകണം എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ ഒരു പുനരാലോചന നടത്തേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്ന്, മതപഠനവും മതരംഗത്തുള്ള കാര്യങ്ങളും പഠിപ്പിക്കുമ്പോൾ ആധുനികമായിട്ടുള്ള കാര്യങ്ങൾ പല പല കാര്യങ്ങളുമുണ്ട്. ആ കാര്യങ്ങളും അവരെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അച്ചടക്കം ഏറ്റവും അധികം ഉണ്ടാകേണ്ടത് മദ്രസയിൽ പോകുന്ന കുട്ടികൾക്കാണ്. ആ അച്ചടക്കം അവർക്ക് പാലിക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ള വിവ എന്നുള്ള കാര്യവും നമ്മൾ ഒരു ചർച്ചയ്ക്ക് വിഷയമാക്കണം. ഇതൊക്കെ നമ്മളൊരു സ്വയം വിമർശനം എന്നുള്ള നിലയിൽ സ്വീകരിക്കേണ്ടതാണ്. നമ്മളുടെ പിഴവുകൾ നമ്മളല്ലാതെ ആരാണ് ചൂണ്ടിക്കാണിക്കുക? നമ്മൾ തന്നെയാണ് അത് തിരുത്താൻ ബാധ്യതപ്പെട്ടവർ. അതുപോലെ തന്നെ ഇപ്പോ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളുകളിൽ സ്ത്രീകൾ ടീച്ചർമാരായിട്ടുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഒരു പാരന്റിങ് എന്ന് പറയുന്ന ഒരു കാര്യം ഇപ്പോ വളരെ ശക്തമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ കുട്ടികളാണ്. അപ്പൊ ആ കുട്ടികളെ പഠിപ്പിക്കാൻ എന്തുകൊണ്ട് ലേഡി ടീച്ചർമാർ ആയിക്കൂടാ എന്നുള്ളതിനെ സംബന്ധിച്ച് ആലോചിക്കേണ്ട സമയമാണ്. കുറെ സ്ത്രീകൾക്ക് ജോലി കിട്ടുമെന്നുള്ളത് മാത്രമല്ല, പാരന്റിങ് ഒരു കുട്ടിക്ക്, പ്രത്യേകിച്ച് അഞ്ചു മുതൽ പത്ത് വരെ വയസ്സുള്ള കുട്ടികൾക്ക്, ആ കുട്ടികൾക്ക് ഏറ്റവും അറ്റാച്ച്മെന്റ് ആരോടാണ്? മാതാവിനോടാണ്, സ്ത്രീകളോടാണ്. ആ മാതൃത്വം എന്ന് പറയുന്നതിനെ നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഞാൻ എന്റെ ചില നിരീക്ഷണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം, അല്ലാതെ ഇത് ചെയ്യണം എന്നുള്ള നിലയിലല്ല. ഇന്നല്ലെങ്കിൽ നാളെ എന്നെങ്കിലും ഇത് ആകുമെങ്കിൽ അതൊരു വലിയ കാര്യമാകും എന്നുള്ള നിലയിലാണ് ഞാൻ പറയുന്നത്. പല കാര്യങ്ങളും നമുക്ക് അങ്ങനെ ഒരുപാട് വർഷങ്ങളെടുത്ത് നമ്മൾ പഠിക്കുകയും നമ്മൾ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കി അങ്ങനെ ഒരു വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ചലനാത്മകമായിട്ടുള്ള ഒരു സമൂഹത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. തീർച്ചയായും എസ് വൈ എസിന്റെ അംഗങ്ങളുടെ ഒരു ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ഇന്നലെയായിരുന്നു ഇവിടെ വരേണ്ടിയിരുന്നത്. ഇന്ന് വരേണ്ടി വന്നത് ഇന്നലെ എനിക്ക് മറ്റൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന്, മനുഷ്യന്റെ ഈ സമ്മേളനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും വിജയങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.